അപ്പൊ ഒരാൾ വന്നിട്ട് പറയുന്നത് ദിനിയ ഫാത്തിമ ഞങ്ങളടുത്തുണ്ടെന്ന് പറയുന്നത്. ഇത് ദിയാ ഫാത്തിമയാണ്. മിനിഞ്ഞാന്ന് കഴിഞ്ഞ കാര്യമായിട്ട് പറയുന്നത്.
ദിയ ഫാത്തിമ അപ്ഡേറ്റ്. നമുക്കറിയാം, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ ഒരു കുട്ടിയാണ് ദിയ ഫാത്തിമ. ആ കുട്ടിയെ കണ്ടെത്താൻ ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. പല ആളുകളും സ്വന്തം കുട്ടിയെ പോലെയൊക്കെയാണ് പെരുമാറുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു കുട്ടി പോയ പോലെയൊക്കെയാണ് പല ആളുകളും അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് എന്തായി, കുട്ടിയെ കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതായത് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു കുട്ടിയെ കാണാതായിട്ട് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം ആ ഒരു വീട്ടിലേക്ക് ഒരാൾ വരികയാണ്. അയാളുടെ ഉദ്ദേശം എന്തെന്ന് ചോദിച്ചാൽ, എന്തായാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
ഒരു ബഹുമാന്യനായ വലിയ മാന്യ അദ്ദേഹം വന്ന് ഇവരെ വീട്ടിലേക്ക് മഫ്തിയില വന്നത്. എന്നിട്ട് ചോദിച്ചു, ഇവരോട് ചോദിക്കാണ് കുട്ടീന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോ, ഇതാ ഭർത്താവിന്റെ പെങ്ങളില്ലേ, ഈ ഭർത്താവിന്റെ പെങ്ങളും നിങ്ങളും വലിയ സുഖത്തിലല്ലല്ലോ, അവരങ്ങനെ പറഞ്ഞു, കുട്ടിനെ അപായപ്പെടുത്താൻ കാരണം നിങ്ങളാന്ന് അവര് പറഞ്ഞു. ഈ പാവം രണ്ടു മാസമായ പാവം ഉമ്മനോട് ഇയാൾ വന്ന് പറയാ, ചിലക്കാണ് വീട്ടിൽ വന്നിട്ട്. ഇത് കഴിഞ്ഞ് ഇയാൾ നേരെ പോയത് എങ്ങോട്ടാ അറിയോ? ഇയാളുടെ ഭർത്താവിന്റെ ഈ പെൺ ദിയ ഫാത്തിമന്റെ ഉപ്പന്റെ തറവാട്ടിലേക്കാ പോയത്, വീട്ടിലേക്കാ പോയത്. അവിടെ പോയിട്ട് അയാളുടെ പെങ്ങന്മാരും വരെയും കണ്ടിട്ട് പറഞ്ഞു, ദിയന്റെ ഉമ്മ പറയണത്രേ, നിങ്ങളേറ്റ് സുഖത്തിലല്ല, നിങ്ങൾ എന്തെങ്കിലും ഈ കുട്ടിയെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ ഞാൻ ഞാനും വിചാരിച്ചു ഓക്കെ, ചിലപ്പോ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അന്വേഷണമല്ലേ, പോലീസ്.
ഈ ഒരു കുട്ടി പോയതിന് ശേഷം ഇവർ രണ്ട് വീട്ടുകാരും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പ്ലാനുകളോ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ ആദ്യം തന്നെ ഈ രണ്ട് വീട്ടുകാരെയും തമ്മിൽ തെറ്റിക്കാനുള്ള ഒരു പരിപാടി ഇവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ പേരിൽ ആ സ്ത്രീയും ഇവരുടെ ഉമ്മയും തമ്മിൽ കോണ്ടാക്ട് കാര്യങ്ങളൊന്നുമില്ല. അവരെ ഉള്ളിലും പക പോലായി, ഒരു സങ്കടമായി, ഇവരുടെ ഉള്ളിലും സങ്കടമായി. ഇവർ
ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം അവരും തെറ്റി ഇവരും തെറ്റി. സത്യത്തിൽ ഈ ഒരാൾ ആരാണ് എന്നുള്ളത് പിന്നീട് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരാൾ വന്ന് നമ്മളെ വീട്ടിൽ ഇങ്ങനെ വന്ന് സംസാരിച്ചപ്പോൾ എന്തായാലും അത് ആരാണെന്ന് അറിയാൻ വേണ്ടി താല്പര്യം ഉണ്ടാവും. പക്ഷെ ഇവർക്ക് തോന്നുന്നത് ഇത് പോലീസായിരിക്കുമെന്നാണ് ഇവർ വിചാരിച്ചിട്ടുള്ളത്. കാരണം പോലീസായിരിക്കും, പോലീസല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട വേറെ ആരും വരാൻ സാധ്യതയില്ല എന്ന് ഇവർ വിചാരിച്ച് നിൽക്കുകയാണ്.
തമ്മിൽ അറിയാത്തൊരു കാര്യമാണത്. അങ്ങനെ എന്തോ ഒരു കാര്യത്തിന് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ദിയന്റെ ഫാത്തിമയുടെ ഉമ്മ അവർക്ക് വിളിക്കുമ്പോഴാണ് അവർ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്ന് പോലീസുകാർ ഇങ്ങനെ പറഞ്ഞല്ലോ, ഞങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ കരുതിയത്, ഇവർ നല്ല സ്നേഹബന്ധത്തിൽ കഴിയുന്ന കുടുംബമാണ്, നല്ല ആളുകളാണ്. അപ്പോ ദിയന്റെ ഉമ്മ പറഞ്ഞു, എന്റെ അടുത്തും വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ വിചാരിക്കും അതൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നതാ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെ സ്റ്റേഷനിൽ പോയി, ഏതാണ് ഈ പോലീസുകാരൻ, എന്താണ് ഇയാൾ ഇങ്ങനെ പറയാൻ കാരണം, എന്തിനാ ഇയാൾ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഒരു പോലീസുകാരൻ അവിടെ ഇല്ല. ആരാണ് അയാള്? അയാള് ഓക്കെ, ഇനിയിപ്പോ എന്നെ
സത്യത്തിൽ ഒരു പോലീസുകാരനല്ലായിരുന്നു അയാൾ. ഈ ഒരു രണ്ട് കുടുംബത്തെയും ഇവരെ തെറ്റിച്ചതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇത് പിന്നെ രണ്ടു പേരും തമ്മിൽ അറിയുന്നത്. കാരണം ഇവരോട് പോയിട്ട് ഒന്നും പറഞ്ഞു, അവരോട് പോയിട്ട് നേരെ റോങ്ങും പറഞ്ഞു. അപ്പം എന്തായാലും അവർ തമ്മിലുള്ള അവർക്ക് മനസ്സിലായി ഇത് അവർ പണി തന്നതാണ്, ആ മറ്റവർ മനസ്സിലായി ഇവർ പണി തന്നതാണെന്ന് മനസ്സിലായി.
പോലെ ഇപ്പൊ നമ്മളെ പോലെ ഒരു സഹതാപോ അല്ലെങ്കിൽ നമ്മളെ പോലെ നമ്മളെ കുട്ടിയാണ് അത് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളെ ഇഷ്ടമുള്ള ആരെങ്കിലും ആണെങ്കിൽ പോട്ടെ നോക്ക.
പക്ഷെ അങ്ങനത്തെ ഒരാളാണെങ്കിൽ പിന്നെ ആ വീട്ടിൽ വരണ്ടേ കേസിന്റെ കാര്യം പറഞ്ഞിട്ട്? പിന്നെ ഇന്ന് വരെ അയാൾ ആ വീട്ടിലേക്ക് വന്നിട്ടില്ല. ദിയ ഫാത്തിമന്റെ വീട്ടിലോ മറ്റേ വീട്ടിലോ വന്നിട്ടില്ല. അയാൾ എന്തിനു വന്നു? എന്തായിരുന്നു അയാളുടെ ഉദ്ദേശം? എന്തേ പോലീസ് അന്വേഷിച്ചില്ല? പോലീസിനത് വേണ്ട, പോലീസ് അന്വേഷിക്കൂല.
ഈ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ആ ഒരു ടീമുണ്ടല്ലോ, ആ ടീമിൽപ്പെട്ട ആരോ ആളാ, അവരെ ഗ്യാങ്ങിൽപ്പെട്ട ഒരാളാണ് ഇയാളെ വിട്ടിട്ടുള്ളത്. നിങ്ങൾ അവിടെ പോയിട്ട് ഇവർ ഇവർ ഇതിൻ്റെ ബാക്കിൽ നിഗൂഢമായ ഒരുപാട് പ്ലാനിങ്ങുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ പ്ലാനിങ്ങുകൾ നടക്കാൻ വേണ്ടി ഇവിടെ പോയിട്ട് ഇങ്ങനെ ഒരു കയറെടുത്ത് കൊടുത്താൽ അവർ ആ ഒരു കയറിൽ പിടിച്ച് കയറുന്ന സമയത്ത് നമുക്ക് ഇവിടെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കൊണ്ടാണ് ഈ ഒരു പ്ലാൻ അവർ നടത്തുന്നത്. അപ്പോൾ അവർ വിചാരിച്ച പോലെ തന്നെ ഇവരെ വീട്ടിൽ പോയി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു, മറ്റവരെ വീട്ടിൽ പോയും പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് വീട്ടുകാരും തമ്മിൽ തെറ്റി, ഏകദേശം ഒരു മാസത്തോളം തെറ്റി എന്ന് തെറ്റി നിൽക്കുന്നു എന്നാണ് പറയ പറയുന്നത്. അപ്പം എന്തായാലും ഇവർ വിചാരിച്ച ആ കാര്യം ഈ കുട്ടിയെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റാനോ അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വീട്ടുകാരും ഈ ആ വീട്ടുകാരും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം ആ സമയത്ത് കുട്ടിയെ കൊണ്ടുപോകുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവർ വിചാരിച്ച ആ ഒരു പ്ലാന് നടക്കാത്തതിൻ്റെ പേരിലോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറുന്നതിലുമായി ബന്ധപ്പെട്ടുള്ള എന്താ ഒരു നിഗൂഢ പ്ലാനാണ് ഈ ഒരു സംഭവം. അപ്പം അങ്ങനെ ഇവർ പ്ലാൻ ചെയ്ത പോലെ ആ ഒരു ഓപ്പറേഷൻ ഇവർക്ക് സക്സസ് ആയി.
ഒരു സ്ത്രീ കമന്റ് ഇട്ടു, എന്റെ വീഡിയോയിലല്ല വേറൊരു വീഡിയോയില്, ദിയ ഫാത്തിമ എന്റെ മുന്നിൽ എന്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ കമന്റ് ഇട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ഞങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾ എത്തിയിരിക്കുന്ന ഒരു വഴിയിൽ ഞങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ട് ഇതെന്താന്ന്, പോലീസും ഉണ്ട് കൂടെ. അപ്പൊ ഒരാൾ വന്നിട്ട് പറയുന്നത് ദിനിയ ഫാത്തിമ ഞങ്ങളടുത്തുണ്ട് എന്ന് പറയുന്നത്. ഞാൻ അവരെ നോക്കി, പെട്ടെന്ന് ക്യാച്ച് ചെയ്തില്ല. അവരെ കണ്ടെത്താനും അവരെ മൊബൈൽ നമ്പർ കിട്ടാനും ഒരുപാട് കഷ്ടപ്പെട്ടു. അതൊക്കെ ഞാൻ പറയാം ഇൻ ഫ്യൂച്ചർ, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ഞാൻ അങ്ങനെ കണ്ടെത്തി. ഇവര് പറയുന്നത് ഇത് ദിയാ ഫാത്തിമയാണ്, ഇത്ര വയസ്സായിട്ടുള്ളൂ, ഇന്ന വീട്ടിൽ. ഞാൻ കുറച്ച് കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടാ പറയുന്നത്, ഞാൻ നന്നായി ആലോചിച്ചിട്ട് ഈ വിഷയത്തെ കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയുള്ളൂ. അപ്പോ അങ്ങനെ നോക്കുമ്പോ ഞാൻ പറഞ്ഞു, ഓക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, ഉള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്കൊരു പരാതി കൊടുത്തിട്ട് ഈ വീട്ടിൽ പോയി അന്വേഷിക്കാം, എന്റെ ആളുകൾ വരാന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, നോ, ആ വീട്ടിൽ ദിയ ഫാത്തിമ താമസിക്കുന്ന വീട്ടിൽ, ദിയ ഫാത്തിമ താമസിപ്പിക്കുന്ന വീട്ടിലുള്ള സ്ത്രീയും ഈ പോലീസുകാരനും എന്തോ കണക്ഷൻ ഉണ്ട്, അവര് അടുപ്പമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ അതിന് കുറച്ച് തന്റെ ഇടമുള്ള ആളുകൾ വേണം. എന്ത് ചെയ്യും ആ നാട്ടിലുള്ള? അങ്ങനെ ഞങ്ങള് കുറച്ച് ആളുകൾ ആ നാട്ടിൽ പോകുന്നു. മിനിഞ്ഞാന്ന് കഴിഞ്ഞ കാര്യമായിട്ടാ പറയുന്നത്, മിനിഞ്ഞാന്ന് കഴിഞ്ഞ കാര്യം. ഇത് നമ്മുടെ അന്വേഷണത്തിലെ ഒരു വെറും സംശയത്തിന്റെ പേരില്. അപ്പോ കുറച്ച് ആളുകൾ പോകുന്നു. അപ്പൊ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കാരണം ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നാലേ അവർക്ക് കേസ് കൊടുക്കാം. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളും കാര്യങ്ങളും ഉണ്ടാകുമ്പോ പോസ്കോ കേസ് വരെ കൊടുക്കാം അവർക്ക്. വീട് അതിക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാം.
അങ്ങനെ പല കേസുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൊടുക്കുക. തൽക്കാലം ഇതിന് സമയമില്ല, പക്ഷെ ഞങ്ങൾക്ക് ദിയാ മോളെ കിട്ടും വേണം. അപ്പൊ എങ്ങനെയെന്ന് ആലോചിച്ച് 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 രാവിലെ നാലു മണി, സുബൈക്ക് നാല് മണിയാകുമ്പോഴാണ് ഒരു ഐഡിയ വരുന്നത്. അപ്പൊ അതുമായിട്ട് മുന്നോട്ട് പോയി അതുമായിട്ട് മുന്നോട്ട് പോയി ആ കുട്ടിനെ കണ്ടെത്തിയപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ദിയാ ഫാത്തിമയുമായി ബന്ധപ്പെട്ട് ചെയ്ത ഒരു വീഡിയോസിൻ്റെ താഴെ ഒരു കമൻറ്റ് വരികയാണ്. അതായത് ദിയാ ഫാത്തിമ എന്ന കുട്ടിയെ ഞാൻ കണ്ടു, കുട്ടി ഇവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു കമൻറ്റ് വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടി ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു കുട്ടി ആയിരിക്കുമോ അല്ലേ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയം ഉണ്ടാവും. അങ്ങനെ ഇവരെ മംഗലാപുരത്ത് ഒരു സ്ത്രീയാണ് ആ ഒരു കമൻ്റ് ഇട്ടിട്ടുള്ളത്. ആ സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഈ സ്ത്രീക്കോ അവരെ അറിയാം, പക്ഷേ അവർ ഒരു പോലീസുകാരനായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ ആ കുട്ടി ആ വീട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇത് മിഞ്ഞാന്ന് കഴിഞ്ഞ ഒരു സംഭവമാണ്, ഇന്നലെയല്ല മിഞ്ഞാന്ന് കഴിഞ്ഞൊരു സംഭവമാണ്. ഈ സംഭവത്തെക്കുറിച്ച് ഒരുപാട് അപ്ഡേറ്റുകൾ കുറച്ചും കൂടി വരാനുണ്ടെങ്കിലും കുറച്ചും കൂടി അതായത് വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ഇപ്പോൾ മംഗലാപുരം ഏരിയയിൽ ഉണ്ട്. അതായത് കർണാടക സംസ്ഥാനത്തിൽ കുട്ടിയുണ്ട്. കേരളത്തിൽ ഒരു പക്ഷേ ഈ കുട്ടിയെ ഇവർ കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം ഈ ഒരു പോലീസുകാരൻ വന്ന സമയത്ത് ആയിരിക്കും ഒരു പക്ഷേ ഈ കുട്ടിയെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടാവുക. ഈ രണ്ട് കുടുംബത്തിനെ ഇവർ തമ്മിൽ തെറ്റിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ, ആ സമയത്തായിരിക്കും കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ അവർ അവ ആ ഒരു മംഗലാപുരത്തേക്ക് കൊണ്ടുപോയി ഈ ഒരു സ്ത്രീ കമൻ്റ് ഇട്ട് പ്രകാരം ഇവർ അങ്ങോട്ട് പോയി നോക്കുന്ന സമയത്ത് കുട്ടിയെ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം ഈ ഒരു പോലീസുകാരനും ഈ ഒരു സ്ത്രീയും കുട്ടിയുടെ സ്വന്തം അമ്മയല്ല എന്ന് പറയപ്പെടുന്ന ഈ ഒരു അമ്മയും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങുണ്ട്. അപ്പൊ സത്യത്തിൽ ഈ ഒരു കുട്ടിയെ അറിയുന്ന ആരോ തട്ടിക്കൊണ്ടുപോയി ഇവരുടെ കയ്യിൽ കൊടുത്തതായിരിക്കും. ഈ ഒരു നായ, പോലീസ് നായ രണ്ട് തവണ മണം പിടിച്ചുകൊണ്ട് ദിയാ ഫാത്തിമയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ആ വീട്ടിലേക്ക് മണം പിടിച്ചുകൊണ്ട് പോയ ആ ഒരു സംഭവം എഫ് ഐ ആറിലുമില്ല. അപ്പൊ ഇതിൻ്റെ പുറകിൽ ഒരു ഭീമമായ ഒരു ടീം തന്നെയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനത്തെ ഒരു ടീം ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു പണക്കാരൻ്റെ കുട്ടിയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാ ഒരു രാഷ്ട്രീയക്കാരൻ്റെ കുട്ടിയോ ഒക്കെ ആണെങ്കിൽ ഈ കുട്ടിയെ എപ്പോഴോ കുട്ടിയെ വീട്ടിൽ തിരിച്ചു കൊണ്ട് ആക്കാമായിരുന്നു. ഇതിപ്പോൾ പത്ത് വർഷം കഴിഞ്ഞിട്ടും പോലീസിന് പിടിക്കാൻ വേണ്ടി സാധിക്കാത്തൊരു കേസാണ്. പലരും പറയുന്നുണ്ട് ഈ ദിയാ ഫാത്തിമയുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ യൂട്യൂബിൽ നിന്ന് ഡോളർ ഉണ്ടാക്കാൻ നോക്കുകയല്ലേ എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. നമുക്ക് ഡോളർ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ മാത്രമല്ല ഈ ഒരു കാര്യത്തെ കുറിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതും. ജുനൈദ് നമ്പിലത്ത് നമ്മളുമായി ഡിസ്കസ് ഒക്കെ ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ വിഷയത്തിലൊക്കെ. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആ കേസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറയാതിരിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കാനേ പറ്റുള്ളൂ, പറയാനേ പറ്റുള്ളൂ. അപ്പം കേസിനെ ബാധിക്കുന്നത് കൊണ്ട് അങ്ങനത്തെ വിഷയങ്ങളൊന്നും പറയാൻ പറ്റില്ല.
ഈ ഒരു കുട്ടിയെ നമ്മൾ മുതലെടുക്കല്ല, ഈ ഒരു കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ കൂടെ സപ്പോർട്ട് ചെയ്യുകയാണ് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു കുട്ടിയെ കുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്തേക്ക് നമ്മൾ കൊണ്ടാക്കി കൊടുക്കണം. ആ ഒരു കൊണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു നിമിഷം വരെ നമ്മൾ ഇതിൻ്റെ പുറകിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.